നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമിക്രോൺ വകഭേദം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ നിരവധി രാജ്യങ്ങളാണ് അവരുടെ യാത്രാ മാർഗനിർദ്ദേശങ്ങൾ വീണ്ടും പുതുക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വിമാനത്താവളങ്ങളിൽ എത്തിച്ചേർന്നവർക്കും അതുപോലെ തന്നെ പുറപ്പെടുന്നവർക്കും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കുള്ള യാത്രാ നിരോധനം, പുറപ്പെടുന്നതിന് മുമ്പും എത്തിയതിനു ശേഷമുള്ള പരിശോധനകളും നടപടിക്രമങ്ങളും നിരവധി യാത്രക്കാരെയാണ് അവധിയെടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചിരിക്കുന്നത്. ഒമിക്രോൺ വകഭേദത്തെ ആശങ്കയുള്ള വകഭേദമാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയതിന് പിന്നാലെ ടൂറിസം വകുപ്പുകളിലെ വർദ്ധിച്ചുവരുന്ന ബുക്കിംഗുകൾ അവർ റദ്ദാക്കിയിരുന്നു. ഇന്ത്യയിൽ നിന്നും എല്ലാ രാജ്യങ്ങളിലേക്കും വിമാന സർവീസ് ഡിസംബർ 15 മുതൽ പുനരാരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഒമിക്രോൺ വകഭേദം കൂടുതൽ രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിച്ചതോടെ ആ തീരുമാനം India മാറ്റിവെക്കുകയും ചെയ്തു. അവധിയോടനുബന്ധിച്ച് ഡിസംബറിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുക. പ്രത്യേകിച്ച് ഇന്ത്യയിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണമാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ വിമാന ടിക്കറ്റിന്റെ നിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ പോയി പുതുവർഷവും ക്രിസ്മസും ആഘോഷിക്കാനാണ് UAE പ്രവാസികളുടെ പദ്ധതിയെന്നാണ് ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ UAE നിന്നുള്ള യാത്രക്കാരുൾപ്പെടെ കർശന യാത്രാ നിയന്ത്രണമാണ് നൽകിയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്ക, Brazil, Botswana, China, Mauritius, New Zealand, Zimbabwe, Singapore, Hong Kong, Israel, Europe, UK എന്നീ രാജ്യങ്ങളെ അപകട സാധ്യത രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർ നിർബന്ധമായും കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. പരിശോധനയിൽ കോവിഡ് പോസിറ്റീവ് ആണെങ്കിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ചികിത്സ നൽകുകയും ചെയ്യും. നെഗറ്റീവ് ആണെങ്കിൽ 7 ദിവസം ക്വാറന്റൈനിലും ശേഷം 8-ാം ദിവസം വീണ്ടും പരിശോധന നടത്തണം. അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർ നിർബന്ധമായും RT-PCR ടെസ്റ്റും സത്യവാങ്മൂലവും വിദേശ യാത്രക്കാരുടെ പോർട്ടലായ ഇന്ത്യയുടെ എയർ സുവിധ പോർട്ടലിൽ രേഖപ്പെടുത്തണം. കൂടാതെ വിമാനത്താവളത്തിലെത്തിയ ശേഷം നിർബന്ധിത കോവിഡ് RT-PCR പരിശോധനയ്ക്ക് വിധേയമാക്കുകയും വേണം. ഇത്തരം നിബന്ധനകൾ അനുസരിച്ച് UAE നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർ സത്യവാങ്മൂലം എയർ സുവിധ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും യാത്രക്കാർക്ക് മുമ്പും ശേഷവുമുള്ള കോവിഡ് ടെസ്റ്റിന് വിധേയമാകുന്നത് ബാധകമാണ്. പരിശോധന സമയത്തോ ക്വാറന്റൈനിൽ പ്രവേശിച്ച സമയത്തോ ലക്ഷണങ്ങൾ കണ്ടെത്തിയാൽ അവർ കോവിഡ് മാനദണ്ഡം അനുസരിച്ചുള്ള ചികിത്സയ്ക്ക് വിധേയമാകേണ്ടതാണ്. യാത്രക്കാരെ വിമാനത്തിൽ കയറാൻ അനുവദിക്കുന്നതിന് മുമ്പ് തന്നെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഉറപ്പാക്കാൻ എയർലൈൻ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് അപകട സാധ്യതയില്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ എത്തിച്ചേർന്നതിന് ശേഷം കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാകണം. ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവ് ആണെങ്കിൽ അവരുടെ സാമ്പിൾ ജെനോം ടെസ്റ്റിന് അയക്കുകയും അവരെ കോവിഡ് മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ചികിത്സയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നതായിരിക്കും. നെഗറ്റീവ് ആണെങ്കിൽ അവർ 14 ദിവസം സ്വയം നിരീക്ഷണത്തിൽ കഴിയണമെന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹി വിമാനത്താവളത്തിൽ 500 രൂപയാണ് RT-PCR പരിശോധനാ നിരക്ക് എന്നത്. 6 മുതൽ 8 മണിക്കൂറിനുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കുന്നതായിരിക്കും. അതേസമയം UAE സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള RT-PCR നിരക്ക് വ്യത്യാസമുണ്ട്. വിവിധ വിമാനത്താവളങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് വിവിധ നിരക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുംബൈയിൽ 3900, കോഴിക്കോട് 2490-ഉമാണ് RT-PCR നിരക്കാണ് ഈടാക്കി വരുന്നത്. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ എത്തുന്നവർ നിർബന്ധമായും കോവിഡ് പരിശോധന നടത്തണം. പരിശോധനയിൽ പോസിറ്റീവ് ആകുന്നവർ ആശുപത്രിയിൽ കഴിയണമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ കോവിഡ് പരിശോധനയിൽ നെഗറ്റീവ് ആണെങ്കിൽ 7 ദിവസം ക്വാറന്റൈനിൽ പ്രവേശിക്കണമെന്നും ശേഷം 8-ാം ദിവസം ഇന്ത്യൻ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിക്കുന്ന രീതിയിൽ കോവിഡ് ടെസ്റ്റ് നടത്തണമെന്നും അതിനുശേഷം നെഗറ്റീവ് ആണെങ്കിൽ വീട്ടിലേക്ക് മടങ്ങാമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ഡ്രൈവർക്ക് മാത്രമേ യാത്രക്കാരെ കൊണ്ടുവിടാനും കൂട്ടാനുമുള്ള അനുമതി നൽകിയിട്ടുള്ളൂ. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.